യൂട്യൂബർ ജസ്ന എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പരാമർശിക്കുന്നുണ്ടായിരുന്നു. എന്തോ റഊഫ് എന്ന് പറഞ്ഞ പയ്യനായിരുന്നു പൈസ വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ ഗൾഫിലേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വയനാട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട് വയനാടാണ്, ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ പേരും ജസ്ന എന്നാണ്. ഞാനൊരു യൂട്യൂബർ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഷാജിത ഷാജി ഇന്നലെ ഒരു ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു യൂട്യൂബറിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ജസ്നയെ റിലേറ്റ് ചെയ്തിട്ട് ജസ്ന സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഞാൻ ആ വോയിസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഷാജിത ഒരു ഇന്റർവ്യൂവിൽ ജാങ്കോ സ്പേസിൽ അടക്കം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ വേറെ കുറച്ച് വിഷയങ്ങളുണ്ട്. നമുക്ക് അതും കൂടിയൊക്കെ നോക്കിയിട്ട് ജസ്നയുടെ വോയിസ് കേൾക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ജാങ്കോ സ്പേസിൽ ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഇട്ടിട്ടുണ്ട്. അതെന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ആണെന്ന് ഒരിക്കലും ഞാൻ അതിൽ പറയുന്നില്ല. വേറെ ഒരു സോങ് എടുത്തിട്ട് ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെടുത്ത് ഞാൻ ഇട്ട ഉടനെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വേറെ ആൾക്കാർ വീഡിയോ ഇട്ടു. ഷാജിത ഷാജി കല്യാണം കഴിച്ചത് ഇന്ന ആളാണ് ഇന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അതെല്ലാവരും ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ടാണ് ഈ സംഭവം കല്യാണം പ്രചരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ കല്യാണ വിഷയം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഹസ്ബൻഡ്, ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്ന് ഞാൻ എൻ്റെ ചാനൽ ഇതുവരെ ഇട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്യാണം ഇതെല്ലാവരും ഓൾറെഡി പ്രചരിപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പക്ഷേ കൂടുതൽ കൂടുതലായിട്ട് ഇപ്പോൾ അവനിക്കും അവൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളും അവൻ്റെ വീട്ടുകാരും പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വഷളാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ എല്ലാതും തിരുത്തി പറയണം, എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളപ്പോൾ ഇന്റർവ്യൂ വിളിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ ഈ ചാനലിൽ എന്തായാലും ഇത് തുറന്ന് പറയാമെന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇവർ വയനാടൊക്കെ പോയിട്ട് അപ്പോൾ ചോദിക്കും, പല ആൾക്കാരും ചോദിക്കും എങ്ങനെയാണ് അവനെ ഇങ്ങനെ ഇത്ര അടുപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലുമൊക്കെ ഒരു ആൽബം സോങ്സാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ പിടിച്ചിട്ട് നടക്കാറുണ്ട്, റീൽസിന് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ, അതുപോലെ ഉള്ളൂ, ജസ്റ്റ് ഫ്രണ്ട് അത്രേ ഉള്ളൂ.
ഞാൻ കല്യാണം പണിയിട്ടില്ല, ഞാൻ അഞ്ച് കല്യാണം പണിയിருக்கு. എന്താണ് മറ്റേ അന്യരുടെ മാമ്പി കളിക്കണ ഇവളെന്തോ പറയുന്നത്? സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല ഇവളെന്താ പറയുന്നത്. ഓരോ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നു ഞാൻ എന്റെ ചാനലിൽ പറഞ്ഞില്ലല്ലോ എനിക്ക് കല്യാണം കഴിഞ്ഞില്ലെന്ന്, എന്നാൽ ഞാൻ ഇന്റർവ്യൂവിലല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞെന്ന്. കണ്ടുകൊണ്ടിരിക്കണവന്മാർ പൊട്ടന്മാരെന്നാണോ ഷാജിത നിന്റെ വിചാരം? അനക്ക് എന്ത് പറ്റി? അനക്ക് എന്താ അനക്ക് എന്താ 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 എന്റെ പ്രശ്നം? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക ഷാജിത, എന്തുവാ നീ പറയുന്നത്? ചുമ്മാ അല്ല ഊക്ക് വാങ്ങിച്ച് നാട്ടുകാരെ ഊക്ക് മൊത്തം വാങ്ങിച്ച് കൂട്ടുന്നത്. വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഷാജിദയുടെ അവസ്ഥ. നീ എന്താണ് പറയണതെന്ന് നിനക്ക് പോലും അറിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓ കഴിഞ്ഞു, എന്നാൽ എൻ്റെ ചാനലിൽ ഞാൻ കഴിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞു, പിന്നെ എവിടെ എനിക്ക് കഴിഞ്ഞു എന്നുള്ള ചോദ്യമായിട്ടാണ് ഇവള് കയറി മുന്നോട്ട് വരുന്നത്. എന്തായാലും ഇവക്കുള്ളൊരു മറുപടി മറ്റൊരു ലേഡി കൊടുക്കുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഷാജിദാന്റെ ആ ഒരു വീഡിയോ ആണ് വന്നത്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഷാജിദ അതിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് ഷാജിദായുടെ ഇഷ്ടം മാത്രമേ ഉള്ളൂ, ഒരു ദേഷ്യവുമില്ല. ഞാനിപ്പോൾ ഈ പറയുന്നത് ഒട്ടും നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഷാജിദ തന്നെയാണ് ഷാജിദാക്കുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പറയുന്ന, ഇപ്പൊ ഞാനടക്കം ഞാനടക്കം പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ മക്കളിലോട് പല ആളുകളുടെ ചോദ്യങ്ങൾ വരും. ഇപ്പൊ നീ പറഞ്ഞു നിന്റെ യൂട്യൂബ് ചാനലിലൂടെ നീ ഒരിക്കലും നീ കല്യാണം കഴിച്ചിട്ട് ഇന്ന ആളാണ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ ശരി, നീ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ തന്നെയാണ് ഒരു മഹർ പൊക്കി പിടിച്ചിട്ട് ഇതെന്റെ മഹറാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്നെ ഇനി വിധവ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞത്. ഒരു പെൺകുട്ടിയും കല്യാണം കഴിയാതെ കല്യാണം കഴിഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വബോധമുള്ള ഒരു മനുഷ്യന്മാരും വെറുതെ വന്ന് പറയില്ല ഷാജിത, അങ്ങനെ പറയാൻ പാടില്ല.
സത്യം, സ്വബോധമുള്ള ഒരു മനുഷ്യനും അങ്ങനെ ഒന്നും പറയത്തില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇതെന്തുവാടാ കുട്ടിക്കളിയാണ് കല്യാണം? ഏവന്റെ കൂടെ റീലും എടുത്തിട്ടിട്ട് അവസാനം കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് മാല എടുത്ത് പൊക്കി കാണിക്കുന്നു. എന്നിട്ട് മാല കാണിച്ചതിന് ശേഷം പറയുന്നു ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അന്ന് മറ്റേ വ്യക്തിയിലെ നിന്ന് ഞാൻ പൈസ വാങ്ങി, ഈ വ്യക്തിയിലെ നിന്ന് ഞാൻ പൈസ വാങ്ങി. ഇവിടെ ഇതിൻ്റെ ഇടയിൽ നല്ല പൈസക്കളി നടന്നിട്ടുണ്ട്, നല്ലപോലെ വാങ്ങിയിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ വാങ്ങി വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ എന്ന് പറയുന്ന സാധനം ഇതിൻ്റെ ഇടയിൽ ഒഴുകിയിട്ടുണ്ട് മക്കളെ. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. കാരണം ഇവള് എല്ലാം നല്ലപോലെ മറച്ചു വെച്ച് ഉഡായിപ്പ് പരിപാടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കല്യാണത്തിന്റെ കേസ് വരെ നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കഴിഞ്ഞു കഴിഞ്ഞില്ല, കഴിഞ്ഞു കഴിഞ്ഞില്ല. ആൾക്കാരെ മുൾമുനയിൽ നിർത്താൻ ഷാജിദയുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞില്ലേ, എന്തുവാ ഇത്? ഇനി ബാക്കി
പിന്നെ പറഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയയിലെ നമ്പർ കൊടുത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കോളുകൾ ഇത് കാര്യങ്ങളൊക്കെ കോളുകളൊക്കെ നമുക്ക് സ്വാഭാവികം വരും. വരുന്ന കോളുകളൊക്കെ ബ്ലോക്ക് ചെയ്യുക, നമുക്ക് പറ്റുന്നതാണ് സംസാരിക്കുക. ഇപ്പൊ ഞാനൊരു ബിസിനസ് നടത്തുന്ന ആളാണ്. അപ്പൊ എന്റെ നമ്പറും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്റെ സോപ്പിന്റെയും മറ്റു പ്രൊഡക്റ്റുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്റെ നമ്പറും സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷെ ആ നമ്പർ ഉണ്ടെന്ന് കരുതി നമുക്കും ഇതുപോലെ കോളുകൾ, ഒരു ഭർത്താവ് ഇരിക്കെ നമുക്ക് ഇതുപോലെ കോളുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പറ്റാത്ത കോളുകളാണെങ്കിൽ നമ്മൾ അത് അവിടെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ ശരി, അല്ലെങ്കിൽ നല്ല വായിൽ വരുന്ന വാക്ക് വിളിച്ച് ചീത്ത പറയാം.
ഇവിടെ ഈ ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബിസിനസ് സംബന്ധമായിട്ട് ഫോൺ നമ്പർ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വിളിക്കും, അങ്ങനത്തെ സെറ്റപ്പിലാണ് അവർ പറയുന്നത്. നല്ല കാര്യം. ഇവിടെ ബിസിനസ്സിനല്ല ഷാജിത നമ്പർ കൊടുത്ത, ഗൂഗിൾ പേ അയക്കൂ, ഗൂഗിൾ പേ അയക്കൂ, അതിന് വേണ്ടിയിട്ടാണ് ക്യു ആർ കോഡും നമ്മുടെ നമ്പറൊക്കെ എടുത്ത് കൊടുത്തു വെച്ചിട്ടുള്ളത്. എന്നാൽ അതുവഴി വിളിച്ച് മോശമായി ആരെങ്കിലും പെരുമാറിയാൽ തിരിച്ച് ചീത്ത വിളിക്കാനും പ്രതികരിക്കാനുമുള്ള റൈറ്റ്സ് ഷാജിതയ്ക്കുണ്ട്. പക്ഷെ അവരെ പോലും വിടില്ല. അവരെ സോപ്പിട്ട് നിർത്തി അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അയ്യോ ഞെണ്ണിട്ട് അവസാനം പറയും അവര് മറ്റതാണ് മറിച്ചതാണ്. ആ സെറ്റപ്പിലാണ് ഷാജിദ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. കൊള്ളാം ഷാജിത, ഇങ്ങനെ ആയിരിക്കണം, ഒരു മാറ്റം പാടില്ല. ഒരു മാറ്റം കുറച്ചെങ്കിലും വന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
പ്രശ്നങ്ങളുണ്ട് ശരിയാണ്, പക്ഷെ ആ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ നിയന്ത്രിക്കണം. നമ്മൾ ആരും ചെറിയ കുട്ടികളൊന്നല്ലല്ലോ. നിനക്ക് അഞ്ച് മക്കളായി, ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു വിവരം വിവേകവും കാണിക്കുക. അല്ലാതെ അവരെ പേടിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് എന്ന് പറഞ്ഞതെന്ന് പറയുന്നത് ഒരു ന്യായമല്ല. പിന്നെന്ന് പറയുമ്പോൾ നീയാണ് മഹർ ലോക്കറ്റ് കിട്ടിയത്, നീയാണ് മറ്റുള്ള യൂട്യൂബേഴ്സിന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാട്ടോ മഹർ, ഇതാട്ടോ ലോക്കറ്റ്, ലോക്കറ്റ് പൊത്തി പിടിച്ചു, അങ്ങനെയൊക്കെ നീയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ചാനലിലെ ഇന്റർവ്യൂവിൽ വന്നിട്ട് നീ തന്നെയാണ് പറഞ്ഞത് കല്യാണം കഴിഞ്ഞു, വയനാട് പോയി, ഒക്കെ നീ തന്നെയാണ് പറയുന്നത്. ഇത് നീ നിന്റെ ചാനലിൽ പറഞ്ഞ പോലായിട്ട് മറ്റുള്ള ചാനലിൽ ഇന്റർവ്യൂസിലും നീ ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് അത് തെറ്റ് തെറ്റ് തന്നെയാണ്. നീ കല്യാണം കഴിച്ചു കല്യാണം കഴിക്കണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം നിന്റെ ലൈഫാണ്, നിനക്ക് എപ്പോഴും കൂട്ടായിട്ട് ഒരാൾ വേണം. പക്ഷെ അത് ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ കെട്ടുന്നവൻ പറയണം, ശരി ഞാനാണ് ഷാജിദാനെ കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എനിക്ക് കുറച്ച് വയസ്സ് കുറവാണ്, അല്ലെങ്കിൽ ഷാജിദ കുറച്ച് വയസ്സ് കൂടുതലാണ്, അത് എനിക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരാവുന്നതുള്ള പ്രശ്നമേ ഉള്ളൂ.
സത്യം, നീ ഇവിടെ കല്യാണം കഴിച്ചാൽ ആർക്കും ഒരു പ്രശ്നമില്ല ഷാജിത. നീ കഴിക്കുക കഴിക്കാതിരിക്കുക ചെയ്യും. പക്ഷെ കഴിച്ചു, പിന്നെ പറയുന്നു കഴിച്ചില്ല കഴിക്കുന്നു, ദോ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് അതുവഴി നീ ഒരു പണപ്പിരിവും കൂടി നടത്തിയപ്പോഴാണ് നാട്ടുകാർ നിന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരടക്കം നിനക്കെതിരെ തിരിഞ്ഞത്. അത് നീ ആദ്യം മനസ്സിലാക്കി. അല്ലാണ്ട് നീ പ്രായത്തിൽ കൂടിയവനെ കുറഞ്ഞവനെ കല്യാണം കഴിച്ചെന്നൊന്നും ഇവിടെ ആർക്കുമില്ല. പേഴ്സണലി എനിക്ക് പ്രായത്തിൽ കുറഞ്ഞവരെ ഒരു സ്ത്രീ കല്യാണം കഴിക്കുന്നത് അല്ലെങ്കിൽ ഒരു പുരുഷൻ തന്നെക്കാളും പ്രായത്തിൽ കൂടുതലുള്ള ആളെ കല്യാണം കഴിക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. എന്ന് വെച്ചിട്ട് എൻ്റെ താല്പര്യം മറ്റൊരാളിൽ ഞാൻ അടിച്ചേൽപ്പിക്കുന്നുമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഷാജിതയ്ക്ക് ഇവിടെ ആരെ വേണം കല്യാണം കഴിക്കുക. പക്ഷേ നീ കഴിച്ചു കഴിച്ചില്ല കഴിച്ചു കഴിച്ചില്ല കഴിച്ചോണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുമ്പോൾ നാട്ടുകാർ കയറി ഇങ്ങ് പൊങ്കാലയിടാം. അത് തന്നെയാണ് നിനക്കിവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ നീ വേറെ ഒരു റഫൂഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും പൈസ വാങ്ങിയെന്നും താലിമാല വെച്ചെന്നും അതും ഇതുമൊക്കെ പറഞ്ഞ് മൊത്തം ആകെ മൊത്തം കുളമായിട്ടാണ് നിന്റെ അവസ്ഥ നിൽക്കുന്നത്. നീ തന്നെയാണ് ഇത് വരുത്തി വെച്ചത്. ഞാൻ ഒരിക്കലും അതിൽ തെറ്റു പറയില്ല, നീ തന്നെയാണ് വരുത്തി വെച്ചത്. സത്യസന്ധമായി നമ്മളൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ്ലി നമ്മൾ അത് തന്നെ പറയും. പക്ഷേ നീ പറയുന്ന മൊത്തം കള്ളമായത് കൊണ്ട് തന്നെ നീ ഓരോ ഇന്റർവ്യൂവിലും ഓരോ സ്ഥലത്തും ഓരോന്നാണ് നീ ഓരോ സമയത്ത് വിളിച്ച് പറയുന്നത്. ഇവിടെ പറയുന്നതല്ല അപ്പുറത്ത് പറയുന്ന, അപ്പുറത്ത് പറയുന്നതല്ല ഇപ്പുറത്ത് പറയുന്നത്. നീ ആ ഇരുപത്തിനാല് വയസ്സാ ഇരുപത്തി ആറ് വയസ്സാ എങ്ങാണ്ടുള്ള ആ പയ്യന്റെ കേസിൽ അവനെ നീ അടിച്ച് ഏറി കയറ്റി വിട്ടുകൊടുത്ത്. ഒരു പെൺകുട്ടി അടക്കം കല്യാണമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അവനാണ്. ആ അവനെ നീ അടിച്ച് ഏറി കയറ്റി വിട്ട്. പിന്നെ അവൻ നിന്റെ അടുത്ത് എന്തിനെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണം ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നിന്റെ അടുത്ത് എന്തിനെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത പോക്കൃത്തനമാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്തെങ്കിലും മോശം ഇന്റൻഷനിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവൻ പോക്കൃത്തനമാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ ആ വീട്ടുകാരും കല്യാണമൊക്കെ ചിലപ്പം വേണ്ടെന്ന് വെച്ചിട്ട് പോവും. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ തന്നെ ഒരു റീൽ എടുത്തങ്ങ് ഇട്ട് കൊടുത്തു ഷാജിത. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിനെ മുക്കിയിട്ട് പറയണ് എൻ്റെ കല്യാണം കഴിഞ്ഞു ഗായ്സ് എന്ന് പറഞ്ഞ് താലിമാല എടുത്ത് പൊക്കി കാണിക്കുന്നു. ഇപ്പം വന്ന് പറയണ എൻ്റെ കല്യാണം കഴിഞ്ഞില്ലെന്ന്. ഇതൊക്കെ എന്താ നാം കണ്ടോണ്ടിരിക്കണം മോനെ, പൊട്ടന്മാരെന്നാണ് നിന്റെ വിചാരം? അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇന്നലെ നീ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു നിന്റെ ഒരു വീഡിയോയിൽ. അതായത് എല്ലാ പെൺകുട്ടികളും, ഏത് പെൺകുട്ടികളും പൈസ കിട്ടിയ വാങ്ങും, വാങ്ങാത്ത ഏത് പെൺകുട്ടിയാണ് ഈ ലോകത്തുള്ളത് എന്നുള്ള രീതിയിൽ നീ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടെന്ന്. അതിന് നിനക്ക് നല്ല ഒന്നാം തരം മറുപടി നമ്മുടെ ഹെലൻ തരുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പെണ്ണും ഏതൊരു സ്ത്രീയും ഒരാൾ കുറച്ച് പൈസ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് കൈനീട്ടി വാങ്ങുമെന്നുള്ളത് അത് നീ തിരിച്ചെടുത്തേ പറ്റുള്ളൂ. നീ ഷാജിത ഷാജി എന്ന നീ ആര് പൈസ തന്നാലും ഒരു ഉളുപ്പില്ലാണ്ട് രണ്ട് കൈനീട്ടി സ്വീകരിക്കും എന്നുള്ളതിലേക്ക് അത് മാറ്റണം. അങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് എല്ലാ സ്ത്രീകളെയും നിന്റെ ഗണത്തിൽ നീ പെടുത്താൻ വേണ്ടി നിൽക്കരുത്, മനസ്സിലായില്ലേ? പിന്നെ ആ വീഡിയോന്റെ അകത്ത് ഈ പെണ്ണുങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി ഈ സ്ത്രീയെ പ്രപ്പോസ് ചെയ്യുകയും ഇവരത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുക്കുന്നത്. ഈ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി പൈസ അയച്ചു കൊടുക്കുകയും ഇവർ നവംബർ ഡേറ്റും കാര്യങ്ങളൊക്കെ അതുലിന്റെ വീഡിയോയിലൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ ആ ഒരു സമയത്താണ് ഇവർ ആ മഹർ വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കുന്നത്. ഈ ഷാജിത എന്ന് പറയുന്ന വ്യക്തി ഏത് പേരാ വെക്കണ്ടേ, റഹൂഫിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറയൂ, ഏതാണ് റഹൂഫിന്റെ സ്പെല്ലിംഗ് എന്നൊക്കെ ചോദിക്കുന്നതും നമുക്ക് വീട് വെച്ച് മാറി താമസിക്കാം, ഞാൻ വേണമെങ്കിൽ ഇക്കാന്റെ വീട്ടിൽ നിൽക്കാം എന്നൊക്കെ പറയുന്നത് ഈ നവംബർ മാസത്തിലാണ്. ഇവർ പറയുന്നു ഈ റഹൂഫിന്റെ ഞാൻ പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പൈസ വാങ്ങിയിട്ടുണ്ട്. അളിയന്റെ മുത്തുപ്പാന്റെ മോന്റെ മോന്റെ മോൻ ദുബായിക്ക് പോകുമ്പോൾ ഓന് കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കണം എന്നെനിക്കുണ്ടായിരുന്നു, ആ പൈസയും ഞാൻ വാങ്ങിയത് റഹൂഫിന്റെ എന്നാണ്. ഉളുപ്പുണ്ടോ ഹേ, ഉളുപ്പ്. ഓക്കെ, അതുപോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഈ പറയുന്ന ഷാജിതക്ക് മനസ്സിലാവുന്നു, പെട്ടെന്ന് മനസ്സിലാവുന്നതല്ല അത്. ഷാജിത പറയാണ്ട് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷറഫ് അലീന്റെ കൂടെ വയനാട് പോയ സമയത്ത് ഈ പറയുന്ന റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി ആരുടെ കൂടെയാണെന്ന് പോയി എന്ന് ചോദിക്കുകയും ആ ചോദ്യം ഷാജിതയെ വല്ലാണ്ടങ്ങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ കല്യാണത്തിന് മുന്നേ തന്നെ എന്നെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷം എന്തായിരിക്കും? ഞാനൊരു ഒരു ഷറഫ് അലീന്റെ കൂടെ ഒന്ന് വയനാടോ കോഴിക്കോടോ ഒന്ന് പോയി ഒന്ന് കുറച്ച് വീഡിയോ ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ വീഡിയോ ഞാൻ വെക്കുന്നില്ല, പല ചാനലിലും നിങ്ങൾക്ക് എടുത്ത് കാണാം. അത് റഹൂഫ് ചോദ്യം ചെയ്തു, അത് പറ്റിയില്ല പറ്റിയില്ല. നിങ്ങൾ ആലോചിക്കണം, ഇവരെപ്പോഴാണ് ടൂർ പോയ ഡേറ്റൊന്നും എനിക്കറിയില്ല. മഹർ വാങ്ങാനുള്ള പൈസ ഈ ഷാജിത വാങ്ങിയത് നവംബർ നവംബറിലാണ്. മഹറിന്റെ വീഡിയോ ഇട്ടതും ഈ പറയുന്ന നവംബർ ഡിസംബർ ആ ഒരു സമയത്താണ്. പിന്നെ ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം ഷാജിത, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പെറുക്കി ഇട്ടത് കൊണ്ട് തന്നെ ആൾക്കാർ അന്വേഷിക്കും.
അതെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടത് കൊണ്ട് തന്നെ ആൾക്കാർ അന്വേഷിക്കും. പിന്നെ ഹെലൻ നിനക്ക് തന്ന മറുപടി കേട്ടല്ലോ, വേറെ ഒന്നുമല്ല. മൊത്തത്തിൽ നീ എല്ലാ പെമ്പിള്ളാരെയും ജനറലൈസ് ചെയ്ത് ആര് പൈസ കൊടുത്താലും വാങ്ങും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നീ പറഞ്ഞിട്ടുണ്ട്. അത് നീ തിരിച്ചെടുക്കണം. കാരണം അങ്ങനെയല്ല എല്ലാ പെമ്പിള്ളാരും, എല്ലാ പെമ്പിള്ളാരും അങ്ങനെയല്ല. നിനക്കറിയാന്നുള്ളതോ അല്ലെങ്കിൽ നിന്റെ ഫ്രണ്ട് സർക്കിളിലോ നീ അടക്കം അങ്ങനെ ആയിരിക്കാം. പക്ഷെ എല്ലാ പെമ്പിള്ളാരും എങ്ങനെയല്ല, അങ്ങനെയല്ല. ആര് പൈസ കൊടുത്താലും കൈ നീട്ടി വാങ്ങത്തില്ല. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ റഫൂക്ക് റഫൂക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ട് നീ കാണിച്ചു കൂട്ടുന്ന പോക്കൃത്തനങ്ങളെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം റഫൂക്കുമായിട്ട് കല്യാണം ഫിക്സ് ചെയ്തതിനു ശേഷം മറ്റവന്റെ പേരൊന്നും ആ അവനുണ്ട് എന്താ അവന്റെ കൂടെ പോയെന്നൊക്കെ പറയുമ്പോൾ റഫൂക്കിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ഞാനിനി പൊളിച്ചു പറയേണ്ട കാര്യമില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് തന്നെ അതൊന്ന് വിധി എഴുതിയാൽ മതി. ഇനി നീ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഇന്നലത്തെ നിന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ജസ്ന, യൂട്യൂബർ ജസ്ന പൈസ റഫൂക്ക് കേസും എന്ന് പറഞ്ഞ് റിലേറ്റ് ചെയ്തിട്ട് നീ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസും അപ്പോൾ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം കേട്ടല്ലോ, ഒരു ജസ്ന മൂന്ന് ലക്ഷം, നിങ്ങൾ കാര്യങ്ങളെല്ലാവർക്കും അറിയാം. ഒരു ജസ്ന മൂന്ന് ലക്ഷം ഈ റഫൂക്കിന് അയച്ചു കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് പറ്റിച്ച് ഇങ്ങോട്ട് പറ്റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ഷാജിത കൊച്ച് പറയുന്നുണ്ട്. പക്ഷെ ഏത് ജസ്ന, ഏത് യൂട്യൂബർ ജസ്ന എന്ന് ഷാജിത ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്നെ ഒരു ജസ്ന, ഒരു യൂട്യൂബർ ജസ്ന കോണ്ടാക്ട് ചെയ്തിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഒന്ന് കേട്ടു നോക്ക്.
അതിലല്ലേ അതിൽ ഞാൻ നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഷാജിത ഷാജിയുടെ ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ആ കുട്ടിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ആ വീഡിയോയിൽ ഏതോ ഒരു യൂട്യൂബർ ജസ്ന എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പരാമർശിക്കുന്നുണ്ടായിരുന്നു. എന്തോ റഊഫ് എന്ന് പറഞ്ഞ പയ്യനെ പൈസ വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ ഗൾഫിലേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വയനാട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട് വയനാടാണ്, ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, എൻ്റെ പേരും ജസ്ന എന്നാണ്, ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്. ഇതിപ്പം നമുക്ക് ഒന്നോ രണ്ടോ കോളൊക്കെ ആണെങ്കിൽ നമുക്ക് മറുപടി പറയാം. ഒരു മുന്നൂറിലധികം കോളൊക്കെ ഒരു ദിവസം വന്നിട്ട് ആ ജസ്ന നീയാണ് എന്നുള്ള തരത്തിലേക്ക് നമ്മളെ ബ്ലെയിം ചെയ്ത്, അപ്പം അവരോടൊക്കെ നമ്മളറിയാത്ത ആളുകളോടൊക്കെ നമ്മളെത്ര പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർ ഇത് തന്നെയല്ലേ പറഞ്ഞു നമ്മളെങ്ങനെ മോശക്കാരിയാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ വന്ന് പറഞ്ഞാലും ആളുകളത് വിശ്വസിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഒന്നില്ലേ ആ കുട്ടി വീഡിയോ ചെയ്യണം ഏതാളാണെന്ന് വ്യക്തമാക്കിയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആരെങ്കിലുമൊക്കെ പറയണം, അറിയുന്ന ആരെങ്കിലുമൊക്കെ വന്ന് പറയണം, എങ്കിലേ ഈ ഒരു കോൾ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഞാനിപ്പോൾ താങ്കളൊരു വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട്, റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് തൻ തന്നോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞ് എല്ലാവരും എന്നെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ കുട്ടിയുടെ നമ്പർ എടുത്തിട്ട് ആ കുട്ടീനെ ഞാൻ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഒന്നില്ലേ നിങ്ങൾ വ്യക്തമാക്കണത് ആരാന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആളുകൾ വിളിച്ചുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഓക്കെ ഞാൻ വീഡിയോ ചെയ്യാം, നിങ്ങളല്ല ആരാണ് യഥാർത്ഥ ഏത് ജസ്നയാണ് എന്നുള്ളതൊക്കെ പറയാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും കണ്ടില്ല. ഇപ്പോഴും നമുക്ക് ആ ഒരു കോൾ വന്നുകൊണ്ട്.
ജസ്ന, ഈ ജസ്ന ഏത് ജസ്ന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏത് ജസ്ന എന്ന് പറയുന്നില്ല. എന്തായാലും ഷാജിത പറഞ്ഞ ജസ്ന ഏത് ജസ്ന എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഏതോ ഒരു ജസ്ന കാരണം മറ്റൊരു ജസ്നയ്ക്ക് മുന്നൂറിലധികം കോള് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. മനസ്സിലായോ? അവരും യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും കോള് വരും. പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ബ്ലണ്ടറാണ് ഷാജിത നിങ്ങൾ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നേരെ ചൊവ്വ പറ. അല്ലാതെ യൂട്യൂബർ ജസ്ന എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന എല്ലാ ജസ്നവരെയും ബാധിക്കും. കാരണം ഇത് കാണുന്ന ഓഡിയൻസ് നേരെ യൂട്യൂബിൽ ജസ്ന ജസ്ന വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പൊ കിട്ടുന്ന ജസ്നകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഈ ജസ്ന ആയിരിക്കും എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നേരെ അവരെ കൂടും കൊടുക്കുകയും തേടിപ്പോവും, ആൾക്കാർ വിളിക്കും. അങ്ങനത്തെ പല സംഭവങ്ങളും നടക്കും. അതുകൊണ്ട് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ബ്ലണ്ടർ വിളിച്ച് പറയാണ്ട് നമ്മൾ ചിന്തിച്ച് വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ നാളെ നമ്മൾ സംസാരിച്ചാൽ നമുക്ക് തന്നെ മെനയാവും. ഞാൻ തന്നെ ഏറിപ്പോയിട്ടുള്ളവനാണ്, അതുകൊണ്ട് എനിക്കത് അറിയാം. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഇവിടെ ഷാജിത വന്ന് ഓരോ ദിവസം ഓരോ ബ്ലണ്ടർ കാര്യങ്ങളാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ തനിയെ വീണ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം. ബൈ.